അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് പ്രിയങ്ക, ഹസ്ബൻഡ് മഹേഷ് കുമാർ, മോള് മിഷ മഹേഷ്. ഞങ്ങൾ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളിവിടെ ആ, സാക്ഷ്യം പറയുന്നത് എനിക്കും മോൾക്കും മോള് പാടിയ ബാനറിൽ അഞ്ച് പാട്ടുകൾക്ക് കോറസ് പാടാനായിട്ട് ഈശോയെ പാട്ടിലൂടെ മഹത്വപ്പെടുത്താൻ തന്ന വലിയൊരു സാക്ഷിയാണ് പറയുന്നത്. മോളാണ് ആ ബാനറിൽ കഴിഞ്ഞ വർഷം പാടിയിട്ടുണ്ടായത്. അപ്പോൾ മോൾക്ക് പാടാനുള്ളൊരു അവസരം വന്നപ്പം അതിൽ ഒരു ഫീമെയിൽ സിംഗറിൻ്റെ വലിയ ആളുടെ ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് കോറസിനായിട്ട് എന്നെ എടുത്തു. കർത്താവിൻ്റെ കൃപയാൽ അത് കണ്ടിന്യൂ ആയിട്ട് മൊത്തം ഇപ്പം എനിക്കൊരു അഞ്ച് പാട്ടിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞു. മൂന്ന് പാട്ട് റിലീസായി. എല്ലാം വലിയ ഫേമസ് ആയ ആൾ, നമ്മുടെ കാത്തുക്കുട്ടി, കേദാർനാഥ്, മരിയ കൊലടി, പിന്നെ ഇന്നലെ റിലീസ് ചെയ്ത ഐഡിയ ഐഡിയ സ്റ്റാർ സിംഗിൾ അരവിന്ദ്, ഇനി റിലീസാകാനിരിക്കുന്നത് Anurag, ആം, Sree means Idea Star Singer famous ആയി ഇറങ്ങി എല്ലാവരുടെ ഒപ്പമുള്ള ഒരു പാട്ടാണായിട്ടാണ് കിട്ടിയത്. അപ്പം പാട്ടിലൂടെ ഈശോയെ മഹത്വപ്പെടുത്താനുള്ളൊരു അവസരം ഞങ്ങൾക്ക് തന്നതിനോർത്ത് ഈശോയ്ക്ക് ഒത്തിരി നന്ദി. ഉണ്ണിയുടെ പാട്ടിൻ്റെ തലേന്ന് ഉണ്ണിക്ക് ഭയങ്കര പനിയെല്ലാം ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് റെക്കോർഡിങ് നടക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അച്ഛനോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായി, അച്ഛൻ ഇങ്ങനെ ഞങ്ങൾക്ക് കോറസ് പാടാനൊരു അവസരം കിട്ടിയിട്ടുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കണം, ഒരു തടസ്സമില്ലാതെ എല്ലാം വളരെ മനോഹരമായി ഈശോയെ മഹത്വപ്പെടുത്താൻ കഴിഞ്ഞാൽ Sehion Town Ministry യിൽ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. അപ്പം കാ- രാവിലെ എണീക്കുമ്പോഴേക്കും മോളുടെ പനി, ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളും മാറി. ഓരോ ഷൂട്ടിന് പോകുന്നതിൻ്റെ തലേന്നും അസ്വസ്ഥതകളുണ്ടാവും. പക്ഷെ രാവിലെ റെക്കോർഡിങ്ങിന് കയറുന്ന സമയമാകുമ്പോഴേക്കും ത- ഈശോയും മാതാവും എല്ലാം തന്നെ ക്രമീകരിച്ച് തരുമായിരുന്നു. അങ്ങനെ ഈശോയെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ ആ, ഏവരും യാതൊരു യോഗ്യതയില്ലാതിരുന്നിട്ടും ഈ ലോകത്തിൻ്റെ മുമ്പിൽ അനേക ആയിരങ്ങളുടെ മുമ്പിൽ ഈശോയെ പാട്ടിലൂടെ മഹത്വപ്പെടുത്താൻ എനിക്കും മോൾക്കും അവസരം തന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് ഞങ്ങളുടെ യോഗ്യതയല്ല, ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച അച്ഛനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഇവിടുത്തെ എല്ലാവർക്കും ഒത്തിരി നന്ദി അർപ്പിക്കുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
ഡിവോഷണൽ സോങ്സാണ് പാടി പാടിയിരിക്കുന്നത്.